ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പതിനേഴാം തീയതി തിങ്കളാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ ആറ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. thiruvanthanapuram, kollam, പത്തനംതിട്ട, ആലപ്പുഴ, kottayam, ഇടുക്കി ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. പത്തനംതിട്ട, kottayam, ഇടുക്കി, malappuram ജില്ലകളിൽ ചൊവ്വാഴ്ചയും യെല്ലോ അലർട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ട സാഹചര്യമാണ് മഴയ്ക്ക് കാരണമാകുന്നത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കയ്ക്ക് സമീപമാണ് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. അറബിക്കടലിൽ തെക്കൻ kerala തീരത്തിന് സമീപമായി ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെയെല്ലാം സ്വാധീനഫലമായി കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിന് അകത്തും പുറത്തും പഠിക്കുന്ന O B C, O E C, general വിദ്യാർത്ഥികൾക്ക് ഇ ഗ്രാന്റ് പോർട്ടൽ മുഖേന പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പത്തിയൊന്നാണ്. എസ് സി വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള സ്പെഷ്യൽ ഇന്റൻസീവ് പദ്ധതിയിലേക്ക് ഡിസംബർ മുപ്പത്തൊന്ന് വരെയും എസ് ടി വിദ്യാർത്ഥികൾക്കുള്ള പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിന് നവംബർ ഇരുപത് വരെയും അപേക്ഷിക്കാവുന്നതാണ്. എസ് ടി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് പദ്ധതിയിലേക്ക് നവംബർ ഇരുപത് വരെയും എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് പദ്ധതിയിലേക്ക് മാർച്ച് ഇരുപത്തിയഞ്ച് വരെയും അപേക്ഷിക്കാവുന്നതാണ്. ഒ ബി സി വിഭാഗം C A, C M A, C S വിദ്യാർത്ഥികൾക്കായുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാവുന്നതാണ്. എസ് സി വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള ഇ ഗ്രാന്റ് മാർച്ച് മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. സിവിൽ സർവീസ് ട്രെയിനിംഗ് അസിസ്റ്റൻസിന് മാർച്ച് മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാവുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, ആർ എഫ് ഐ ഡി ചിപ്പും ആന്റിനയും ഉൾപ്പെടുത്തിയ നവീകരിച്ച ഇ പാസ്പോർട്ട് പാസ്പോർട്ട് സേവാ പ്രോഗ്രാമിന് കീഴിൽ എല്ലാ പാസ്പോർട്ട് ഓഫീസുകളിലും പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളിലും പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് കേന്ദ്രങ്ങളിലും വിദേശത്തുള്ള ഇന്ത്യൻ മിഷനുകളിലും ഇ പാസ്പോർട്ടുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഓരോ പുതിയതോ പുതുക്കിയതോ ആയ പാസ്പോർട്ടും ഇനി ഇ പാസ്പോർട്ടായിരിക്കും. ഈ പാസ്പോർട്ടിൽ ഒരു സുരക്ഷിതമായ ആർ എഫ് ഐ ഡി ചിപ്പും ആന്റിനയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത് നിങ്ങളുടെ വ്യക്തിഗത ബയോമെട്രിക് വിവരങ്ങൾ സൂക്ഷിക്കും. ആഗോള ഇ വെരിഫിക്കേഷൻ സംവിധാനങ്ങളുമായി പൊരുത്തപ്പെടുകയും തട്ടിപ്പുകൾ കുറക്കുകയും ഇമിഗ്രേഷൻ ക്യൂവിലെ സമയം ലാഭിക്കുകയും മൊത്തത്തിലുള്ള സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ നിങ്ങളുടെ പക്കൽ നിലവിലുള്ള പാസ്പോർട്ട് ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല. പാസ്പോർട്ടിന്റെ കാലാവധി തീരുകയോ അല്ലെങ്കിൽ അതിന്റെ പേജുകൾ തീരുകയോ ചെയ്ത ശേഷം മാത്രം നിലവിലുള്ള പാസ്പോർട്ട് മാറ്റിയാൽ മതിയാവും. അതുവരെ ഇപ്പോഴുള്ള പാസ്പോർട്ടിന് സാധുത ഉണ്ടായിരിക്കും. നിങ്ങൾ ഭാവിയിൽ പാസ്പോർട്ട് പുതുക്കുന്നതിനായി അപേക്ഷിക്കുമ്പോൾ പുതിയ ചിപ്പ് ഘടിപ്പിച്ച പതിപ്പ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി ലഭിക്കും. പാസ്പോർട്ടിനായി പുതുതായി അപേക്ഷിക്കുകയാണെങ്കിലും നിലവിലുള്ളത് പുതുക്കുകയാണെങ്കിലും നടപടിക്രമങ്ങൾ മുമ്പത്തേക്കാൾ ഇപ്പോൾ കൂടുതൽ എളുപ്പമായി മാറിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കമുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ അക്കൗണ്ടുകൾ തുടങ്ങുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് പതിമൂന്ന് മുതൽ രക്ഷിതാക്കളുടെ സമ്മതം വേണം. ഡിജിറ്റൽ വ്യക്തിവിവര സുരക്ഷാ നിയമത്തിലെ ചില വകുപ്പുകൾ പ്രാബല്യത്തിലായെങ്കിലും ഇതടക്കമുള്ള വ്യവസ്ഥകൾ അന്നാണ് പ്രാബല്യത്തിൽ വരിക. നിയമമനുസരിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ മുതൽ ബാങ്കുകൾ വരെ ശേഖരിക്കുന്ന വ്യക്തിവിവരങ്ങൾ എന്തിന് ഉപയോഗിക്കുന്നുവെന്ന് രേഖാമൂലം അറിയിക്കേണ്ടി വരും. ഈ വ്യവസ്ഥയും രണ്ടായിരത്തി ഇരുപത്തിയേഴ് മേയിലായിരിക്കും പ്രാബല്യത്തിൽ വരിക. രക്ഷിതാവിന്റെ പ്രായം സർക്കാർ രേഖകൾ വഴിയോ ഡിജിലോക്കർ വഴിയോ സാമൂഹ്യ മാധ്യമങ്ങൾ പരിശോധിക്കണമെന്നാണ് കരട് വ്യവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മുതൽ ഉപയോക്താവ് തുടർച്ചയായി മൂന്ന് വർഷം സാമൂഹ്യ മാധ്യമ അക്കൗണ്ട് അടക്കമുള്ളവ ഉപയോഗിക്കാതിരുന്നാൽ ആ വ്യക്തിയുടെ നിശ്ചിത വിവരങ്ങൾ നീക്കം ചെയ്യണം. ഇ കൊമേഴ്സ്, ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾക്കും ഇത് ബാധകമാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.